റെയിൽ ജലഗതാഗതത്തിന് പുത്തൻ മാനം നൽകി കൊച്ചിയുടെ മുഖച്ഛായ മാറ്റിയ metro റോഡ് ഗതാഗത രംഗത്തേക്കും. കൊച്ചിയുടെ വിവിധ metro സ്റ്റേഷനുകളിൽ നിന്നുള്ള metro കണക്ട് എന്ന ബസ് സർവീസ് അടുത്ത ആഴ്ച ആരംഭിക്കും. സർവീസിന് മുമ്പുള്ള ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. Aluva International Airport, Kalamassery Medical College, High Court, M G Road Circular, Kakkanad Water Metro Info Park, Kinfra Park, Collectorate എന്നീ റൂട്ടുകളിലാണ് തുടക്കത്തിൽ മെട്രോയുടെ ഇലക്ട്രിക് ബസ് സർവീസ് നടത്തുക. ആലുവ എയർപോർട്ട് റൂട്ടിൽ എൺപത് രൂപയായിരിക്കും ടിക്കറ്റ് നിരക്ക്. മറ്റ് റൂട്ടുകളിൽ അഞ്ച് കിലോമീറ്റർ യാത്രയ്ക്ക് ഇരുപത് രൂപയായിരിക്കും നിരക്ക്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ബസ്സുകളാണ് നിരത്തിലിറങ്ങുന്നത്. മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് ബസ്സിലുള്ളത്. മെട്രോയിലേതിന് സമാനമായ യാത്രാ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ ബസ്സുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. സുഖകരമായ സർവീസിനായി പതിനഞ്ച് ഇലക്ട്രിക് ബസ്സുകളാണ് വാങ്ങിയിരിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എയർപോർട്ട് റൂട്ടിലെ നാല് ബസ്സുകളും ഹൈക്കോർട്ട് റൂട്ടിൽ മൂന്ന് ബസ്സുകളും സർവീസ് നടത്തും. കളമശ്ശേരി കളക്ട്രേറ്റ് റൂട്ടുകളിൽ രണ്ട് ബസ്സുകൾ വീതമാണ് സർവീസ് നടത്തുക. ഇൻഫോ പാർക്ക് കടവന്ത്ര റൂട്ടിൽ ഓരോ ബസ്സുകളും സർവീസ് നടത്തുക. എയർപോർട്ട് റൂട്ടിൽ തിരക്കുള്ള സമയങ്ങളിൽ ഇരുപത് മിനിറ്റ് ഇടവിട്ടും തിരക്കില്ലാത്ത സമയങ്ങളിൽ മുപ്പത് മിനിറ്റ് ഇടവിട്ടുമായിരിക്കും ബസ് സർവീസ് ഉണ്ടാകുക. രാവിലെ ആറേ മുക്കാലിന് ആരംഭിക്കുന്ന സർവീസ് രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ടാകും. കളമശ്ശേരി മെഡിക്കൽ കോളേജ് റൂട്ടിൽ രാവിലെ എട്ടര മുതൽ വൈകിട്ട് ഏഴര വരെ മുപ്പത് മിനിറ്റ് ഇടവിട്ട് സർവീസ് ഉണ്ടാകും. Kakkanad water metro Kinfra Info Park റൂട്ടിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ആയിരിക്കും സർവീസ്. ഇരുപത്തിയഞ്ച് മിനിറ്റ് ഇടവിട്ടാണ് ബസ് സർവീസ് ഉണ്ടാവുക. കാക്കനാട് water metro കളക്ടറേറ്റ് റൂട്ടിൽ ഇരുപത് മിനിറ്റ് ഇടവിട്ട് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴര വരെയും High Court M G Road Circular റൂട്ടിൽ പത്ത് മിനിറ്റ് ഇടവിട്ട് രാവിലെ എട്ടര മുതൽ വൈകിട്ട് ഏഴര വരെയും സർവീസ് ഉണ്ടായിരിക്കും. കടവന്ത്ര കെ പി വള്ളോൻ റോഡ് പനമ്പിള്ളി നഗർ റൂട്ടിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് ഇടവിട്ട് രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് സർവീസ് നിശ്ചയിച്ചിരിക്കുന്നത്. മുട്ടം, കലൂർ, വൈറ്റില, ആലുവ എന്നിവിടങ്ങളിൽ ബസ്സിനായി ചാർജിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പേയ്മെന്റ് വഴിയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. യാത്രക്കാർക്ക് cash transaction, U P I, debit card എന്നിവ വഴി ടിക്കറ്റുകൾ മേടിക്കാവുന്നതാണ്.